ആരാ പറഞ്ഞ് പിണറായിക്ക് തമാശ പറയാൻ അറിയില്ല എന്ന്? ഇന്ന് പിണറായി പൊതുവേദിയിലടിച്ച ഒരു കിടിലൻ തമാശയുണ്ട്. അതായത് രവി പിള്ളയ്ക്ക് ബഹ്റിൻ സർക്കാരിൻ്റെ പരമോന്നത പുരസ്കാരം കിട്ടിയതിൻ്റെ ആദരിക്കൽ ചടങ്ങ് തലസ്ഥാനത്ത് അരങ്ങേറി. ഈ ചടങ്ങിൽ സ്വാഗത പ്രാസംഗികനായിരുന്ന വ്യക്തി ഒരു രമേശ് ചെന്നിത്തല ഫാൻ അസോസിയേഷൻകാരനായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആ പബ്ലിക് വേദിയിൽ ഇങ്ങനെ ഒരു ഡയലോഗ് അടിച്ചു. അതായത് ഭാവി മുഖ്യമന്ത്രി ചെന്നിത്തല ആയിക്കോട്ടെ എന്നുള്ള തൻ്റെ ഉള്ളിലിരിപ്പ് തുറന്ന് പറയുകയായിരുന്നു.
സിഹാബലി സാറിനെ കുറിച്ച് പറഞ്ഞതുപോലെ കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കലും അവഗണിക്കാനാകാത്ത വലിയ ശക്തി ശ്രീ രമേശ് ചെന്നിത്തല അവർ. അടുത്ത മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. വി ഡി സതീശൻ സാറ് പോയോ? ഞാൻ അത് രാഷ്ട്രീയ ചർച്ചകൾക്കൊന്നും നമ്മളിവിടെ വേദിയല്ല. ശ്രീ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന അദ്ദേഹം ഞങ്ങളുടെ എല്ലാം ഒരു സ്നേഹിതനെ പോലെ ഞങ്ങൾക്കുള്ള സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറുന്ന ഒരു വലിയ ചാലക ശക്തിയാണ്. ഞാൻ അദ്ദേഹത്തെ എളിമയോടെ സ്വാഗതം ചെയ്യുന്നു.
സതീശൻ പോയോ എന്ന് ആ ഡയലോഗ് കാച്ചണതിന് മുന്നോടിയായിട്ട് ആ സ്വാഗത പ്രാസംഗികൻ തന്നെ പറഞ്ഞു. കാര്യം ഇങ്ങനൊരു വാചകം പറയാൻ പോകുന്നു എന്ന് ആർക്കും തിട്ടമില്ലാത്തത് കൊണ്ട് പറഞ്ഞ ആളുടെ ദൃശ്യം പതിഞ്ഞിട്ടില്ല. പക്ഷേ ആ ഡയലോഗ് പുറത്തു വന്നതിന് പിന്നാലെ മുഖ്യമന്ത്രി പ്രസംഗിക്കാൻ എണീറ്റപ്പോൾ ഒരു മറുപടി പറഞ്ഞു. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞൊരു കാര്യത്തിൽ പിണറായി അടിച്ച ആ വമ്പൻ ഡയലോഗ് അതിനെ ഈ വർഷത്തെ ഒരു മികച്ച തമാശയായിട്ട് തന്നെ അടയാളപ്പെടുത്താം.
നമ്മുടെ സ്വാഗതപ്രാസംഗിനെ കുറിച്ചൊരു വാചകം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി തീരുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത്. ഞാൻ ആ പാർട്ടിക്കാരനല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാലും അങ്ങനെ ഒരു കടും ചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത്.
കേട്ടില്ലേ? കൃത്യമായ നിരീക്ഷണമാണ്. തമാശയാണെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞു വെച്ച വാചകം ഒരു പാർട്ടിക്കകത്ത് രാഷ്ട്രീയ ബോംബ് പൊട്ടുന്ന അവസ്ഥ ഉണ്ടാക്കിയ ഡയലോഗാണ്. കാര്യം സതീശൻ പോയോ എന്ന് ചോദിച്ചിട്ട് മുഖ്യമന്ത്രി ചർച്ചയെ സംബന്ധിച്ച് രമേശ് ചെന്നിത്തല ആവട്ടെ എന്നുള്ള അദ്ദേഹത്തിന്റെ പരസ്യമായ ആശംസ. നിലവിൽ തന്നെ ലീഗ് ഉൾപ്പെടെ 4 പേര് മുഖ്യമന്ത്രി കുപ്പായവും തച്ച് കാത്തിരിക്കുകയാണ്. അവിടെയാണ് പരസ്യമായിട്ട് രവി പിള്ളയെ ആദരിക്കുന്ന ചടങ്ങിൽ ഇങ്ങനെ ഒരു വാചകം പറഞ്ഞത്. അതിനെ പോസിറ്റീവായി എടുത്തുകൊണ്ട് പിണറായി അടിച്ച ഡയലോഗ് അത് സദസ്സൊന്നടങ്കം ചിരിച്ചിട്ടുണ്ടെങ്കിൽ പിണറായി വിജയന് ആരാണ് പറഞ്ഞത് ഹ്യൂമർ സെൻസ് ഇല്ല എന്ന്? വളരെ ഗൗരവക്കാരനാണെന്നുള്ളത്. ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള സ്വരത്തിൽ പറയാൻ ശേഷിയുണ്ടെന്ന് ആ വാചകം തെളിയിക്കുന്നുണ്ട്.
നമ്മുടെ സ്വാഗതപ്രാസംഗിനെ കുറിച്ചൊരു വാചകം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത്. ഞാൻ ആ പാർട്ടിക്കാരനല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാലും അങ്ങനെ ഒരു കടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം നിർദ്ദേശിക്കാനുള്ളത്.
മാധ്യമവാചക കസർത്തുകൾക്കും ചില ചാപ്പകുത്തലുകൾക്കും അപ്പുറം ഇതൊക്കെയാണ് പിണറായി വിജയൻ. സാധാരണഗതിയിൽ ഇത് പുറത്തു വരാത്തതാണ്. ഇത് ഒരു വിവാദമാകുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന തരത്തിൽ അങ്ങ് തള്ളി വിട്ടുകൊടുത്തതാണ്. പക്ഷേ അതിപ്പോൾ മറ്റൊരു ആംഗിളിലാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ആ വാചകം വല്ലാതെ ജനം ചിരിയോടെ ഏറ്റെടുക്കുന്ന സാഹചര്യമാണുള്ളത്.